ലൈവിൽ വെറും ചന്ത അടി നടക്കുകയാണ്. ചന്തയിൽ പോലും ഇങ്ങനെ എന്താ പറയുന്നത്, ഇത്രയും തല്ല് കാണത്തില്ല. അതുപോലുള്ള തല്ല് നടക്കാൻ കുറേ ചന്ത പെണ്ണുങ്ങളെന്ന് വേണം പറയേണ്ടത്. ആ ബിൻസി അയ്യോ കഷ്ടമാണ്, എന്ത് പറഞ്ഞാലും കഷ്ടമാണ്. അനുമോളുടെ കാര്യം ഭയങ്കര മോശം ഏർപ്പാടായിപ്പോയി. ഈ പുറത്തായ കണ്ടസ്റ്റൻറ്റുകൾക്ക് അവരുടെ കഴിവ് തെളിയിക്കാനുള്ളൊരു വേദിയാക്കി ഈ ബിഗ് ബോസ് 4 ദിവസത്തേക്ക് ഇവരെ ഇവിടെ കയറ്റിയത് മഹാമോശമായിപ്പോയി. ഈ ലൈവ് കാണുന്ന ആൾക്കാരെ എപ്പോൾ സ്കിപ്പ് അടിച്ച് പോയെന്ന് പറഞ്ഞാൽ മതി ജിയോ ഹോട്ട്സ്റ്റാറിന്ന്. അത്ര അലപ്പ് നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു രംഗം നോക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വോളിയം കുറച്ച് വെക്കേണ്ടി വരും. അത്ര അസഭ്യമായിട്ടുള്ള വർത്തമാനമാണ് പറയുന്നത്. ആദിലയാണ് ഇപ്പം വന്നിട്ട് പറയുന്നത് പിന്നെ ബിൻസിയെ പറ്റി. ബിൻസി എവിക്റ്റായി പോകുന്ന ആ ഒരാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ചെന്ന് അപ്പാനിയുടെ അടുത്തിരുന്നപ്പം അനുമോള് ആദിലയോട് എന്തോ പറഞ്ഞെന്നാണ് ആദില പറയുന്നത്. ഇപ്പോൾ എല്ലാവരുടെയും മുമ്പ് വെച്ച് പറയുന്നുണ്ട്. ഭയങ്കര ബഹളമാണ്. ഇത്രയും പേരും കൂടെ അനുമോളെ കൊല്ലാൻ ചെല്ലുന്ന കണക്ക് നിൽക്കുകയാണ്. ഈ ബിൻസി സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, അനുമോളെ നീ കരയും കണ്ണീരൊന്നും കാണിക്കണ്ട. അനുമോൾ കരയുന്നൊന്നുമില്ല, അനുമോൾ സ്ട്രോങ് ആയിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. എടി നുണച്ചി പാറു, നീ വെറും നുണച്ചി അടി നുണച്ചി അടി. അവളുടെയൊക്കെ സംസ്കാരം അതാണ്. അവരൊക്കെ വന്ന ആ ഒരു ഫീൽഡ് മനസ്സിലാക്കാമല്ലോ. എന്തായാലും അവരൊക്കെ ഏത് വഴിയിൽ നിന്ന് വന്നതാന്ന് നമ്മൾ നോക്കുമ്പം തന്നെ അവരുടെ സംസ്കാരം നമുക്ക് മനസ്സിലാവും. എന്തുവായാലും വളരെ മോശം പ്രവൃത്തിയാണ് കാണിക്കുന്നത്. ഈ രാത്രിയിൽ 1:45 മണി സമയത്ത് ഇങ്ങനെ ഒരാളെ തേജോവധം ചെയ്തെന്ന് പറഞ്ഞാൽ ആ ഹൗസിലുള്ള മൊത്തം പേരുമുണ്ട്. അപ്പാനി കിടന്ന് പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ഇത് കുത്തിപ്പൊക്കണമെന്ന് വിചാരിച്ചതല്ല, ഇത് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടല്ല അഭിലാഷേ വന്നത്, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് അപ്പാനി അതിൻ്റെ ഇടയ്ക്ക് കിടന്ന ആളാവുന്നുണ്ട്. ഞാനങ്ങനെ മോശമായിട്ടല്ല പറഞ്ഞെന്ന് അനുമോൾ തീർത്ത് പറയുന്നുണ്ട്. പക്ഷേ ആദില എന്ന് പറയുന്ന സ്ത്രീ എന്ന് പറയാൻ പറ്റത്തില്ല, നൂറയുടെ ഭർത്താവ് കിടന്ന് ഭയങ്കര ആളാവുകയാണ്. നീ ഇടി നുണച്ചി, നീ മോശമായിട്ട് തന്നെ പറഞ്ഞ, നീ ഇത്തരം ഒരു വാക്കെന്നോട് പറയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലെന്ന് വരെ ഈ ആദില പറയുകയാണ്. അതെന്തിനങ്ങനെ പറഞ്ഞു എന്നും ചോദിച്ചിട്ടാണ് വഴക്ക് നടക്കുന്നത്. പിന്നെ അനു മോശമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് എന്നോട് സംസാരിച്ചതെന്ന് ആദില. അപ്പോഴത്തേന് ഏത് ഡ്രസ്സ് ഞാൻ ഇടണമെന്ന് ഞാനാ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആ ബിൻസി എന്ന് പറഞ്ഞ സ്ത്രീ ഭയങ്കര, ആ പെണ്ണുമ്പിള്ള എന്തുവാന്നാ പറയുന്നത് ലൈവിൽ കിടന്ന്. എൻ്റെ ഈശ്വര, കേട്ടിരിക്കാൻ വയ്യ. ചന്ത പെണ്ണുങ്ങളെക്കാട്ടി കഷ്ടമാണ് ആ സ്ത്രീയെ. മൂന്നാമത്തെ ആഴ്ച അവരെ പറഞ്ഞു വിട്ട ബിഗ് ബോസിന് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് വല്ല കപ്പും കൊടുക്കണം പ്രേക്ഷകർ. ദൈവത്തിനാണ്. എന്തോരം അലമ്പ അലക്കുന്ന അതിനകത്ത് കിടന്ന്. ഒന്നാമത് അവരുടെ ആ ഡ്രസ് കോഡ് തന്നെ ഒരുമാതിരി റൗഡി ലുക്കാണ്. അവരെ കണ്ടു കഴിഞ്ഞാൽ അനുമോളുടെ മുഖത്ത് കുത്തുന്ന കണക്കാണ് വിരലും ചൂണ്ടിക്കൊണ്ട് ചെല്ലുന്നത്. അനുമോളുടെ സോഫയിൽ ഇരിക്കുകയാണ്, നെവിനടുത്തിരിപ്പുണ്ട്.
സരിക അടുത്തിരിപ്പുണ്ട്. നീ അല്ലടി എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്, സ്വന്തം കാര്യം തീരുമാനിക്കാൻ പഠിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അനുമോൾക്ക് ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഈ വക ജാതികൾ അനുമോളുടെ നേരെ കുറച്ച് ദിവസം കൊണ്ടേ പുറകെ നടന്ന് ട്രിഗർ ചെയ്യുകയും അനുമോളുടെ മോന്തയ്ക്ക് കുത്തുന്ന കണക്ക് ചെന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് സൈലൻറ്റ് സോണിലിരുന്ന് ക്ഷമ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് അനുമോൾ. അപ്പോൾ അനുമോൾക്ക് ഇതൊന്നും ലെവലേശം ഏക്കത്തില്ല. ഇവളല്ല, ഇവിടെ അപ്പുറത്തവൾ വന്നെന്ന് പറഞ്ഞാലും അനുമോൾ ചലിക്കാതിരിപ്പുണ്ടേ. നീ ഇവിടെ കരഞ്ഞ് ഊവി മെഴുകി നടന്നപ്പോൾ ഈ സരികയുടെ അക്ബറിൻ്റെയൊക്കെ വായിരിക്കുന്ന മൊത്തം കേട്ടത് ഞാനാ നിന്നെ സപ്പോർട്ട് ചെയ്തേന്. നിനക്ക് കള്ളക്കരച്ചിൽ മാത്രമായിരുന്നു ഇവിടെ. പിന്നെ പുറത്തെ PR-ൻ്റെ കാര്യം ആരോ ഇവിടെ എന്തോ ഓതി തന്നപ്പോഴത്തേനും നീ കളി മാറ്റി കളിച്ച്. നീ വലിയ മികച്ച ആളായതുകൊണ്ടൊന്നും അല്ല നീ ഇവിടെ നിൽക്കുന്നത്. അപ്പോഴേക്കും രണ്ട് ചെന്നായ്ക്കൾ, സത്യം പറഞ്ഞാൽ ഷാനവാസാണ് ആ ഒരു വേർഡ് യൂസ് ചെയ്തത്, ചെന്നായെന്നൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ. അക്ബറും അപ്പാനിയും കൂടെ കൈ കൊട്ടുന്നുണ്ട്. നമ്മളെ ക്ലാപ്പ് ചെയ്യുമല്ലോ ഗാനമേളയ്ക്കൊക്കെ നല്ല പാട്ട് പാടി കഴിയുമ്പം ക്ലാപ്പ് ചെയ്യുന്ന കണക്ക് ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. നീ പൈസ എണ്ണി കൊടുത്തത് കൊണ്ട് മാത്രമാണ് നീ ഇവിടെ ഇരിക്കുന്നതെന്നും പറഞ്ഞിട്ട് ഇപ്പം എന്ത് പറഞ്ഞേ, ആക്രോശം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ചെറിയ വേർഡുകളാണ്, അതൊന്നും ഇവരുടെ വർത്താനമായിട്ട് പറയാൻ പറ്റത്തില്ല. അതൊക്കെ കുറച്ച് സ്റ്റാൻഡേർഡാണ്. നിൻ്റെ കഴിവല്ല നീ മനസ്സിലാക്കാതെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അവളൊന്ന് നിർത്തിയപ്പോഴത്തേനും അതിൻ്റെ പാർട്ട്ണർ വന്നിട്ടുണ്ട്. അപ്പാനി വന്നിട്ട് പറയുന്നുണ്ട്, നീ കളിച്ചു, നീ കളിച്ച് ജയിച്ചു, പക്ഷേ മറ്റുള്ളവരെ പറ്റി പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിക്കണം, സൂക്ഷിച്ചും കണ്ടും പറയണം, അത്രേ പറയുന്നുള്ളെന്ന് പറയുന്നുണ്ട്. എന്നെങ്കിലും ഇത് തെളിയുമെന്ന് എനിക്ക് ഉണ്ടായിരുന്നെന്നൊക്കെ പറയുന്നു. എന്ത് ഇവിടെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയ കണക്കാണ് അയാൾ ഇവിടെ കിടന്ന് അലയ്ക്കുന്നത്. ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് എന്നെങ്കിലും ഇത് തെളിയുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നു. ആ ദിവസമാണ് ഈ ദിവസം. അതുകൊണ്ടാണ് ഞാൻ അന്ന് സൈലൻ്റായിട്ടിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ വിചാരിക്കുന്ന ഇപ്പം തിരിച്ച് കയറി വന്നിട്ട് ഇവിടെ പെർഫോമൻസ് ചെയ്ത് കഴിയുമ്പം എന്തോ സ്പെഷ്യൽ അവാർഡോ മറ്റോ കൊടുക്കുന്നുണ്ടായിരിക്കുമെന്നായിരിക്കും. എനിക്ക് തോന്നുന്നു അങ്ങനെ കണ്ടാണെന്ന് തോന്നുന്നു. പടച്ചു വിടുമ്പോൾ ആലോചിക്കണമായിരുന്നു. കുഴപ്പമില്ല, കുറച്ച് നാൾ അനുഭവിച്ച് ഇനി അതിൻ്റെ അപ്പുറം അനുഭവിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് ഒരു വിഷയവുമില്ല. നിങ്ങളിവിടെ വന്നല്ലോ, നിങ്ങളെ കപ്പൊക്കെ കൊണ്ടുപോയി നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണം. മറ്റുള്ള ഒരുത്തൻ്റെ വേദന നിങ്ങളറിയണ്ട, ആരും അറിയണ്ട. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടായിരിക്കും ഈ 7ാമത്തെ സീസണിലെ ഒരു വീട്ടിലെ ഇത്രയും കണ്ടസ്റ്റൻറ്റുകൾ ഒരുമിച്ച് ഒരാൾക്കെതിരെ തിരിഞ്ഞിട്ട് ഇങ്ങനെ, അതും ഈ അസമയത്ത്. ഇപ്പം മണി 2 ആവാൻ പോകുന്നു. ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് അഭിലാഷ് പറയുന്നുണ്ട്, അന്ന് അനുമോൾക്കൊപ്പം നിന്ന് എല്ലാവരും അനുമോളെയും കൂടെ സപ്പോർട്ട് ചെയ്താണ് ഈ ഒരു വിഷയം സംസാരിച്ചത്, എന്നിട്ട് ഇപ്പോൾ ഇത് കുത്തിപ്പൊക്കിയതാണെന്ന് പറയുന്നുണ്ട്. ശൈത്യ പറയാം, ഞാൻ അവളുടെ കൂടെ തന്നെ നിന്നായിരുന്നല്ലോ, സംസാരിച്ചല്ലോ. എല്ലാവരും എന്ന് പറയുന്നത് അവളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ മാത്രം പറഞ്ഞാൽ മതിയെന്ന് അക്ബർ പറയുന്നുണ്ട്. ഞാൻ അവളുടെ കൂടെ നിന്ന് സംസാരിച്ചത് വീണ്ടും അത് വളച്ചൊടിച്ചത് അവൾ തന്നെ. അപ്പാനി പറയാണ്, ശൈത്യ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അനുമോളുടെ കൂടെ ഇരുന്ന് ഒരു തെറ്റായൊരു കാര്യം ചേട്ടനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ചേട്ടൻ എന്നോട് ക്ഷമിക്കണം ചേട്ടാന്ന് ശൈത്യ വന്ന് പറഞ്ഞെന്ന് ഇപ്പോൾ അപ്പാനി പറഞ്ഞു. അപ്പം ഇതെല്ലാം പടച്ചു വിട്ടേക്കുന്ന ഈ കട്ടപ്പ ശൈത്യയാണേ. അടുത്ത സരിക കലാഭവൻ്റെ പുതിയൊരടവ്. ഇതെല്ലാം ഇവളിവിടെ ഉള്ളപ്പോൾ പറഞ്ഞതല്ലേ, ഇവളില്ലാത്തപ്പം ഇവിടെ ഇരുന്ന് പറഞ്ഞത് നീയല്ലേ അനു? അതെപ്പോഴെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പെണ്ണിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ട കാര്യം പറഞ്ഞത് നീയല്ലേ? അതെന്താണെന്ന് അനുമോൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. ബിൻസി ഇവിടുന്ന് പോയത് അപ്പാനി കാരണമാണെന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്. നീ അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞത് അവളുടെ ലൈഫിനെ എന്തുമാത്രം ബാധിച്ചിട്ടുണ്ടാകും മദർ തെരേസയായ സരിക കലാഭവൻ. അതിന് ഞാൻ സോറി പറഞ്ഞിട്ടുണ്ടെന്ന് അനുമോൾ പറഞ്ഞു. അതങ്ങനെ സോറി പറഞ്ഞാൽ തീർന്നെന്നും പറഞ്ഞിട്ട് 4 പേര് ഒരുമിച്ച് അനുമോൾക്ക് നേരെ തിരിയുകയാണ്. നീ സോറി പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ മാറുമോ? നിനക്ക് തട്ടിക്കളിക്കാനുള്ള പന്ത് വല്ലതും ആണോ ഞങ്ങളെന്ന് അപ്പാനി. അനുവിനെ പോലെ PR കൊടുത്തിട്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാനിവിടെ നിന്നേനെന്ന് പറയാണ് ബിൻസി. ശൈത്യ എടുത്തു എൻ്റെ അടുത്തും അനു പറഞ്ഞതാണ് 15 ലക്ഷം രൂപയുടെ PR എന്ന് പറയുന്നത്. അത് ബിൻസിയുടെ അടുത്തല്ല, ശൈത്യയോട് പറഞ്ഞ ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ പല വ്യക്തികളിലൂടെ ശൈത്യ അനുവിൻ്റെ മുമ്പിൽ നിർത്തി ചോദിപ്പിക്കുന്നത്. അപ്പോഴേക്കും ആദില കയറി പറയാണ്, ബിൻസി ഒരു വൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് അപ്പാനിയുടെ അടുത്തിരുന്നിട്ട് നെഞ്ച് കാണുന്ന കണക്ക് ഇരുന്നു എന്നാണ് ആദില പറയുന്നത്. അപ്പോൾ അങ്ങനെ അത് അങ്ങനെ കാണിച്ചിരിക്കുന്നെന്ന് അനുമോൾ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ മുമ്പിൽ ചെന്നിട്ട് ഇപ്പോൾ ആദില പറഞ്ഞിരിക്കുകയാണ് അനുമോൾക്കെതിരെ. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഡ്രസ്സ് അങ്ങനെ കാണിക്കാൻ വേണ്ടിയാണോ ഇരുന്നതെന്ന് ചോദിച്ചിട്ട് അപ്പോഴാണ് ഇത് പൊട്ടിത്തെറി സ്റ്റാർട്ട് ചെയ്തത്. ഞാനുള്ളപ്പോഴാണ് ഈ ചെറ്റ വർത്താനം നീ രണ്ടും പറഞ്ഞെന്നുണ്ടെങ്കിൽ നിന്നെ കൈ വെച്ചിട്ട് ഞാനിവിടെ ഇറങ്ങി പോത്തോളായിരുന്നൊക്കെ വീരവാദം മുഴക്കുകയാണ് നമ്മുടെ ബിൻസി. ഇവിടെ നിന്ന് കുലസ്ത്രീ കളിച്ച് നിൽക്കുന്ന പുണ്യാളത്തി അവഞ്ഞ് മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞിങ്ങനെ അപമാനിക്കുന്ന നേരത്ത് സ്വന്തമായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കണമെന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്ന അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ആദിലയോട് പറയുന്നു, സാരി ഉടുക്കുന്ന സമയത്ത് സാരി ഉടുക്കുമ്പം കുറച്ച് വയറ് കാണണമെന്ന്, അതാണ് ഭംഗിയെന്ന് അല്ലേ ആദില? സ്ത്രീകൾ സാരി ഉടുക്കുമ്പം കുറച്ച് വയറ് കണ്ടാലാ ഭംഗിയെന്നല്ലേ ഇവൾ പറഞ്ഞത് അല്ലേ ആദില? അക്ബർ ചോദിക്കുകയാണേ. നോക്കണേ, പെണ്ണുങ്ങളുടെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഇയാൾക്ക് നാണമുണ്ടോ ഒരിച്ചിരിയെങ്കിലും? ഒരു ശക്കലം തൊലിക്കെട്ടി. ഛേ. അപ്പോൾ ഇവൾക്ക് ഇവൾ ചെയ്യുന്ന കുഴപ്പമില്ല, ഇവൾ ചെയ്യുമ്പോൾ ആഹാ. യഥാർത്ഥത്തിൽ ബിൻസിയുടെയും അപ്പാനിയുടെയും ഒരു വിവരമാണ് അനുമോൾ ആദിലയോട് പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായേക്കുന്നത്. ഇതിനകത്ത് അക്ബറിന് റോളുണ്ടോ? അക്ബർ ഇതിനകത്ത് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു ശകലം മാന്യത. ഛേ. അവൻ പറയുകയാണേ, അടുപ്പിലും തൂറാമെന്നുള്ള പരിപാടിയാണ് അവൾ ചെയ്യുന്നതെന്ന്. ഉടനെ അനീഷിൻ്റെ വിഷയം എടുത്തിട്ട് അനീഷിനെ ഇവളെന്തൊക്കെയാണ് കാണിക്കുന്നത്? ഇച്ചായെന്ന് വിളിക്കുന്നു, മൈജി കോർണറിൽ പോയിരിക്കുന്നു, കൈ പിടിക്കുന്നു. ഇവളെന്തോ പറഞ്ഞേ, ഞാൻ അപ്പാനിയുടെ കൈ പിടിച്ചിരുന്നു എന്ന്. അപ്പാനിക്ക് ഭാര്യയും കുഞ്ഞും ഉണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരാളുടെ കൈ പിടിച്ചിരിക്കാൻ പറ്റത്തില്ലേ? ഈ അനുവും ആദിലയും കൂടെ ആദ്യം എൻ്റെ അടുത്ത് അപ്പാനിയുടെ കാര്യം വന്നിട്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, കൂടുതൽ അടുത്തൊന്നും ഇരിക്കേണ്ട, പുറത്ത് നെഗറ്റീവ് ആവുമെന്ന്. അപ്പം ഞാൻ എന്താ പറഞ്ഞതെന്ന് ശൈത്യയോട് ചോദിച്ചു നോക്ക്. എനിക്കറിയാം അപ്പാനി, എനിക്ക് നല്ലപോലെ അറിയാം, അപ്പാനി ഞാനും ഫ്രണ്ട്സാണ്. അത് വെറും പുച്ഛത്തോടെയാണ് ഞാൻ പറഞ്ഞതെന്ന് ബിൻസി പറയുന്നുണ്ട്. അപ്പാനിയെ പ്രേമിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല പറഞ്ഞു ശൈത്യയെ.
ഈ ബിഗ് ബോസ് ഹൗസിൽ പ്രേമിക്കാൻ പറ്റിയ ഒരുത്തനും ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. അത് ലൈവിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും എൻ്റെ ഫാമിലിയും എല്ലാവരും കേട്ടതാണ്. അങ്ങനെ വളച്ചൊടിച്ച് ഞങ്ങളുടെ കാര്യം പറഞ്ഞപ്പം അനീഷിൻ്റെ കാര്യത്തിലേ ഞങ്ങൾ ചോറാണ് തിന്നുന്നത്, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയതല്ല. ആലോചിച്ച് നോക്ക്. പിന്നെ ഈ പടച്ചു വിട്ട കാര്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് അപ്പാനി പറയുന്നുണ്ട്. ശൈത്യയോട് പറഞ്ഞില്ലേ നീ ആര്യനോടൊരു ക്രഷ് തോന്നിയിട്ടുണ്ടെന്ന്? ഇനി എൻ്റെ നെഞ്ചത്തോട്ട് എന്തിനാ കയറുന്നതെന്ന് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയവൾ ആ ഒരു വൃത്തികെട്ട സ്ത്രീയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്, ആ ശൈത്യ. അവൾ ചോദിക്കുന്നത്.
മിണ്ടണ്ട.
ആര്യൻ എൻ്റെ അടുത്ത് അങ്ങനെ വരുന്നു ഇങ്ങനെ വരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് പുതപ്പിൻ്റെ അടിയിൽ പോയി ഡെമോൺസ്ട്രേഷൻ ചെയ്ത ഒരു കുലസ്ത്രീയായി ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പറയാനാണെങ്കിൽ ഇന്നലെ വന്ന് കയറിയപ്പോഴേ ഇത് പറയാനിരുന്ന. പിന്നെ ഫിനാലെയാണ് PR-ൻ്റെ ബലം കൊണ്ട് നീ ഇവിടെ വരെ എത്തിയതിനകത്ത് പുച്ഛമാണ് എനിക്ക് നിന്നോട്. PR-കാർക്ക് കൂടുതൽ പ്രഷർ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മിണ്ടാതിരുന്നതെന്ന് പറയുന്നുണ്ട്. ബിൻസിക്ക് ചോദിച്ച് ക്ലാരിറ്റി വരുത്താനുള്ളതെല്ലാം ചോദിച്ചില്ലേ? അല്ല, എൻ്റെ അടുത്ത് രാവിലെ മുതൽ വന്നിട്ട് ബിൻസി ചോദിക്കുന്നുണ്ട്. ഞാനാണ് പറഞ്ഞത് ഇത് അവസാന നിമിഷമാണ്, നമുക്ക് ചോദിക്കണ്ട, വേണ്ട, കള കള കള. അപ്പോഴും അവൾ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ ഞാൻ ചോദിക്കും. എന്തായാലും അവസാനം അത് ചോദിച്ചു കഴിഞ്ഞു. ഇനി അത് പുറത്ത് എങ്ങനെ പോയെന്ന് എനിക്കറിയത്തില്ല. ഈ വിഷയം കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് ഇനി ദയവ് ചെയ്ത് സംസാരിക്കേണ്ട, എനിക്കത്രേ പറയാനുള്ളൂ. ഞാനും ഇനി ആരോടും ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കത്തുമില്ല. എനിക്കിനി ആരോടും പിണക്കവുമില്ല, ഒന്നുമില്ല.